അപ്പൊ നബി തങ്ങൾ പറയാ സല്ലല്ലാഹു അലൈഹി വസല്ലം, കൊച്ചുമക്കളെ കിട്ടുമ്പോ അങ്ങനെ പറയണമെന്നാണ്. ഉഈദു ബികലിമാത്തിൽ അല്ലെങ്കിൽ അഊദു ബികലിമാത്തില്ലാഹി താമ്മ, അള്ളാഹുവിന്റെ ഖുർആനെ മുൻനിർത്തി, അള്ളാഹുവിന്റെ കലാമിനെ മുൻനിർത്തി ഞാൻ കാവൽ ചോദിക്കുകയാണ്. മിൻ കുല്ലി ശൈത്വാനിൻ വഹാമ്മ, എല്ലാ പിശാചിൽ നിന്നും, വഹാമ്മത്തിൻ ഉപദ്രവകാരികളായ ജീവികളിൽ നിന്നും, വമിൻ കുല്ലി ഐനിൻ ലാമ്മ, ഉപദ്രവം ചെയ്യുന്ന കണ്ണുകളിൽ നിന്നും മക്കളെ നിങ്ങൾക്ക് അള്ളാഹു കാവൽ തരട്ടെ എന്ന് പറഞ്ഞ് ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമയെ നബി തങ്ങൾ കൂട്ടിപ്പിടിച്ചിരുന്നു എന്ന് സ്വഹീഹുൽ ബുഖാരി റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. അപ്പൊ എന്ത് ചെയ്യാ, കൊച്ചുമക്കളൊക്കെ കിട്ടുമ്പോൾ എന്തെങ്കിലുമൊക്കെ ദ്വാരം കൊടുക്കേണ്ടി വരും. ആ അപ്പൊ നിങ്ങളിതൊക്കെ പറയുമ്പോൾ അല്ലോ ഈ ഇപ്പം എന്താ വലിയ മൂല്യരായിരുന്നൊക്കെ ചോദിക്കും ചിലപ്പോൾ നാട്ടിൽ ചെന്നാൽ. ഏഹ് അന്ന് സാരല്ല, നിങ്ങളിതൊക്കെ പഠിച്ചു നോക്കി, ഇതൊക്കെ കുറച്ച് കുറച്ച് പഠിച്ചു നോക്കണ്ടേ. ആ അഊദു ബികലി എന്ന് പറഞ്ഞു നോക്കി, അഊദു ബികലിമാത്തില്ലാഹി താമ്മ മിൻ കുല്ലി ശൈത്വാനിൻ വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ്മ. ഇതാർക്കാ ഇനി കാണാതെ ഒറ്റയടിക്ക് പറയാൻ പറ്റുക? ആദ്യം പറയണൊക്കെ ഒരു സമ്മാനമുണ്ട്, ഉസ്താദ്മാര് പറയാൻ പറ്റില്ല. ഉസ്താദ്മാരോ ദർസ് പഠിച്ചാലോ മൂല്യന്മാരൊന്നും പറയണ്ട. അല്ലാത്ത നിങ്ങൾ ഉസ്താദാണോ? ആ ഉം. അതല്ലാത്തൊരു ഇപ്പൊ ഈ ഒറ്റ പറച്ചിൽ കിട്ടിയോലോ അങ്ങനെ ഓർമ്മയുള്ള ശക്തിയുള്ളവര് ഒരു സമ്മാനം ഉണ്ട്, പകരനുണ്ട്, ഒരു കാശമാടുണ്ട്.
പഠിച്ചില്ല, പലൊക്കെ പറഞ്ഞു.
പറഞ്ഞോളി. ആരാ? ആ ആ കണ്ണാടി വെച്ചത്. ആ പറഞ്ഞോളി. ആരാ ഷുക്കൂർക്കാണത്? എന്താണ് കിതാബ് ഓതിയിട്ടില്ല എന്നുള്ളൂ, ഒക്കെ മൂല്യന്മാരപ്പുറത്ത് ഇൽമുള്ള ആൾക്കാരാണ്. ആയിക്കോട്ടെ, എന്നാ ആയിക്കോട്ടെ. ഷുക്കൂർ. ആ അഊദു ബികലിമാത്തില്ലാഹി താമ്മ. സമ്മാനം കൊടുക്കാൻ പറ്റില്ലല്ലോ. ഇനി ആരാ അടുത്ത പാക്കില? ആ തൂണ്ടെടുത്ത് നോക്കട്ടെ, ചില്ലറുണ്ടോ നോക്കട്ടെ. ഉണ്ട് ഉണ്ട് ഉണ്ട്. അമ്പത് റുപ്യാണ് സമ്മാനം. പറഞ്ഞോളൂ പറഞ്ഞോളൂ. ബിസ്മില്ലാ. ആ നിങ്ങൾ തന്നെ
അതിൽ നിങ്ങൾ റെക്കോർഡ് ചെയ്തിട്ടില്ല അല്ലേ? അതില്
ശരിയായോ? ആ
നിങ്കുല്ലി ശൈത്താനി മാമ കഴിഞ്ഞിട്ട്
അമിക്കുല്ലി ഐനിൻ
അമ്മ.
ലാമ്മ. ലാമ്മ എന്ന് പറഞ്ഞോ അല്ലേ? ആ ഭയങ്കര സ്ട്രിക്റ്റ് ജഡ്ജാണ്. അതുകൊണ്ട് എനിക്ക് അടുത്ത ആള് ഇനി വേ ആ മിൻ അത് വാവ് കൂടി. മിൻ എന്നാലും സാരല്ല, എന്നാ വരും. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അല്ലാഹു അക്ബർ. ഏഹ് ബിസ്മില്ലാ, ബിസ്മില്ലാ, അൽഹംദുലില്ലാ. ആ നല്ല കോൺഫിഡൻ്റ് ആയിട്ട് പറഞ്ഞേക്കണല്ലേ, അതിനൊരു വാവൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം. അഊദു ബികലിമാത്തില്ലാഹി താമ്മ മിൻ കുല്ലി ശൈത്താനിൻ വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ്മ. പെണ്ണുങ്ങളൊന്നും പറയേണ്ടത് ഇപ്പൊ എനിക്ക് കിട്ടിയില്ലല്ലോ, ഇപ്പൊ പെണ്ണുങ്ങളെ കാര്യമില്ല. അപ്പോ അഊദു ബികലിമാത്തില്ലാഹി താമ്മ മിൻ കുല്ലി ശൈത്താനിൻ വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ്മ. നിങ്ങളെല്ലാവരും പഠിച്ചോ? ഒന്ന് പറഞ്ഞോട്ടെ. അഊദു ബികലിമാത്തില്ലാഹി താമ്മ മിൻ കുല്ലി ശൈത്താനിൻ വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ്മ.
أعوذ بكلمات الله التامة من كل شيطان
ഒന്ന് ഹാമ്മയാണ്, ആദ്യത്തെ താമ്മ, ഹാമ്മ, ലാമ്മ. അങ്ങനെയാണ്. അഊദു ബികലിമാത്തില്ലാഹി താമ്മ മിൻ കുല്ലി ശൈത്താനിൻ വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ്മ. അങ്ങനെ എപ്പോഴും ചൊല്ലാം, എപ്പോഴും ചൊല്ലാം. കണ്ണ് തട്ടാതിരിക്കാൻ വേണ്ടിയൊക്കെ വലിയ ഹെർസാണ്, വലിയ കാവലാണ്. അത് കുട്ടി കുട്ടികളെ കിട്ടുമ്പോൾ എന്ത് ചെയ്യുക? പെട്ടെന്ന് ചൊല്ലി കൊടുക്കണം. ചെറിയ മക്കളെ കയ്യിലെടുക്കുമ്പോൾ അഊദു ബികലിമാത്തില്ലാഹി താമ്മ മിൻ കുല്ലി ശൈത്വാനിൻ വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ്മ എന്നാ കുഞ്ഞിൻ്റെ തലയിലേക്ക് ഒന്ന് ഊതി കൊടുക്കുക. അതൊരു വലിയ കാവലാണ്. അള്ളാഹു നമുക്ക് കാവൽ തരട്ടെ, നമ്മുടെ മക്കൾക്കും അള്ളാഹു കാവൽ തരട്ടെ. ഇത് മറക്കുന്നുള്ളവരുണ്ടെങ്കിൽ മൊബൈലിൽ വേണമെങ്കിൽ റെക്കോർഡ് ചെയ്ത് വെച്ചോളൂ. നിങ്ങളൊന്ന് അതിൻ്റെ റെക്കോർഡറൊക്കെ ഓൺ ആക്കിയിട്ട് നിങ്ങൾ അങ്ങനെ അങ്ങനെ വേണ്ടവരുണ്ടോ? ഉണ്ടെങ്കിൽ ഞാൻ ഒന്നും കൂടെ ചൊല്ലിത്തരാം. റെഡിയാണോ? ആ
أعوذ كلمات الله التامة من كل شيطان.
റെഡിയല്ലേ? വേണം. ഓക്കെ, കഴിഞ്ഞില്ലേ? കിട്ടിയില്ലേ? ആ അഊദു ബികലിമാത്തില്ലാഹി താമ്മ മിൻ കുല്ലി ശൈത്താനിൻ വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ്മ. മക്കൾക്കൊക്കെ ചൊല്ലിക്കൊടുക്കുക. ഉമ്മമാര് പ്രത്യേകം ചൊല്ലുക. ചെറിയ മക്കളൊക്കെ കാണുമ്പോൾ എന്ത് ചെയ്യുക? ഹാവൂ എന്ന് പറയാണ്ടിരിക്കുക. എന്ത് ചെയ്യുക? മാഷാ അള്ളാഹ് എന്ന് പറയാ, തബാറക് അല്ലാഹ് എന്ന് പറയാ, അല്ലെങ്കിൽ ബാറക് അല്ലാഹ് എന്ന് പറയാ. എന്നിട്ട് ദിക്റും ചൊല്ലി കൊടുക്കുക. അപ്പൊ നമുക്കും ഉപദ്രവം ഉണ്ടാവില്ല, ആ മക്കൾക്കും ഉണ്ടാവില്ല. അങ്ങനെ ചെറിയ മക്കളോട് ചെയ്തു കൊടുക്കണമെന്ന് പറഞ്ഞു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.